െ അണിയിച്ചുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം വണ്ടൂർ ഈ ഓണം പി എ കെ യോടൊപ്പം ജില്ലയിലെ കൃഷിയോഗ്യമായ തരിശുനിലങ്ങൾ കണ്ടെത്തി കൃഷി വകുപ്പിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും സഹായത്തോടെ മാതൃകാ കൃഷി ആരംഭിക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ആദ്യഘട്ടത്തിൽ ജില്ലയിലെ നൂറ് ഹെക്ടർ സ്ഥലം ഇത്തരത്തിൽ കൃഷിയോഗ്യമാക്കും സുരക്ഷിത ഭക്ഷണക്രമം കൃഷിയിലൂടെ എന്ന സന്ദേശം ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഇക്കാര്യങ്ങൾ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു സുരക്ഷിത ഭക്ഷണ ക്രമത്തിലൂടെ സുരക്ഷിത ആരോഗ്യം സാധ്യമാക്കുന്നതിനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ പുതിയ പദ്ധതിയുടെ പ്രചാരക പരിശീലന പരിപാടി മഞ്ചേരി ജില്ലാ ട്രോമ കെയർ പരിശീലന കേന്ദ്രത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അപ്പം പറഞ്ഞ കാര്യങ്ങളൊന്നും വലിയ കാര്യങ്ങളോ അത്ര വലിയ മഹത്തരമായ കാര്യങ്ങളോ ഒന്നും അല്ല പറഞ്ഞിട്ട് സിമ്പിളായ കാര്യങ്ങൾ ആരെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ നിർബന്ധിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും താല്പര്യമുണ്ട് അവരുടെ താല്പര്യമുള്ള ഭക്ഷണം കഴിക്കണം അതിനൊരു ഗവൺമെന്റോ ആരും ഒരു നിയന്ത്രണങ്ങളും ഏർപ്പെടുത്താൻ പറ്റും പക്ഷേ ചില കറക്ഷൻസ് നമുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും ആരോഗ്യമുള്ള ജീവിതത്തിനായി ആരോഗ്യകരമായ ഭക്ഷണശീലം എങ്ങനെ വളർത്തിയെടുക്കാം എന്ന വിഷയത്തിൽ ഫുഡ് സേഫ്റ്റി ഓഫീസർ പി അബ്ദുൾ റഷീദ് ട്രോമാ കെയർ ജില്ലാ ഭാരവാഹി മുഹമ്മദ് സലീം എന്നിവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു പരിശീലനം ലഭിച്ച ട്രോമാ കെയർ വളണ്ടിയർമാരുടെ സഹായത്തോടെ ജില്ലയിലെ മുഴുവൻ പ്രദേശങ്ങളിലും പ്രചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും മാർച്ച് ഒന്നു മുതൽ മലപ്പുറത്ത് ഹോട്ടലുകളിൽ മധുരം ഉപ്പ് ഓയിൽ എന്നിവ പരമാവധി കുറച്ചുള്ള ഭക്ഷണങ്ങൾ കൂടി ലഭ്യമാക്കി ജീവിതശൈലി രോഗങ്ങൾ നേരിടുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ തുടർച്ചയായാണ് ജില്ലയിൽ പുതിയ തുടക്കം ചടങ്ങിൽ കെയർ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് നജീബ് അധ്യക്ഷത വഹിച്ചു അസിസ്റ്റന്റ് കളക്ടർ സുമിത് കുമാർ ഭക്ഷ്യ സുരക്ഷാ നോഡൽ ഓഫീസർ പി അബ്ദുൾ റഷീദ് കെയർ ജനറൽ കെ പി പ്രതീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം പർച്ചേസിംഗിന് ചോയ്സ് നമ്മുടെ സ്വന്തം ലൈബ ലൈബ സെന്റർ സെന്റർ വണ്ടൂർ